അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഇജാസ്, തിരുവനന്തപുരത്തു നിന്നാണ്. എനിക്കൊരു സംശയമുണ്ട്. അതായത് സിദ്ധന്മാർ ജിന്നിനെ ആരാധിച്ചും പൂജിച്ചും നടത്തുന്ന കൂടോത്രം ഫലിക്കുമോ? ഇതാണ് ചോദ്യം.
ശരി, ഇരിക്കും.
ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ ഈ സംഗമത്തിൻ്റെ ഏതാണ്ട് സമാപനത്തിലേക്ക് എത്തുകയാണ്. സുഹൃത്ത് ഇവിടെ ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്, കൂടോത്രം ഫലിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ദയവ് ചെയ്ത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുറച്ച് വാക്കുകൾ കൂടിയാണുള്ളതൊന്ന് ശ്രദ്ധിക്കണം. എല്ലാവരും സദസ്സിൽ അടങ്ങിയിരിക്കണം. പൂർത്തിയായതിനു ശേഷമാണ് എഴുന്നേൽക്കേണ്ടത്. ഏതായിരുന്നാലും നമ്മുടെ വിഷയവുമായി നേരിട്ട് ബന്ധമുള്ള ഒരു ചോദ്യമല്ല സുഹൃത്ത് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഈ നാട്ടിൽ വ്യത്യസ്തങ്ങളായ ക്ഷുദ്രപ്രവർത്തനങ്ങളും കൂടോത്ര പ്രവർത്തനങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. ഏത് തരത്തിൽ മറ്റൊരാളെ ദ്രോഹിക്കാൻ വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തിയാലും സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ, അവൻ്റെ ഉത്തരവില്ലാതെ ഒരു കാര്യവും ആർക്കും ഒരു ദ്രോഹവും ചെയ്യുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇൻഷാ അള്ളാഹ് അത്തരം ശാഖാപരമായ വിഷയങ്ങളെ സംബന്ധിച്ച് മറ്റു വേദികളിലും നമുക്ക് സംസാരിക്കാവുന്നതാണ്. ഇവിടെ ഈ അങ്ങാടിയിൽ ഈ നേരത്തിങ്ങനെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് മുഖം തിരിക്കുന്ന മുഖാമുഖങ്ങൾ എന്ന് പറഞ്ഞ് എവിടെയും ഒരു ഫിത്ന ഉദ്ദേശിച്ചുകൊണ്ട് ഇത്തരം ചില പ്രവർത്തനങ്ങൾ നടത്തുന്ന മതരാഷ്ട്രവാദ പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ ചില നോട്ടീസ് വിതരണം ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നിങ്ങളെ ശ്രദ്ധയൊന്ന് കൊണ്ടുവരികയാണ്. ഇതൊരു പുതുമയല്ല. യഥാർത്ഥത്തിൽ അവർ മാന്യതയോടുകൂടി ശാന്തമായി ചോദ്യങ്ങൾ ഉന്നയിക്കാവുന്ന ഈ വേദിയിൽ വന്ന് ചോദ്യങ്ങൾ ഉന്നയിക്കുകയായിരുന്നു വേണ്ടത്. ആദരണീയനായ അബ്ദുൽ മജീദ് സ്വലാഹി എന്തുകൊണ്ടാണ് അബുൽ ആയില മൗദൂദി ഉയർത്തിപ്പിടിക്കുന്ന ആദർശങ്ങൾ വിമർശിക്കാൻ മുജാഹിദ് പ്രസ്ഥാനം സന്നദ്ധമാകുന്നത് എന്ന് തെളിവുകൾ നിരത്തി ചുരുങ്ങിയ സമയം കൊണ്ടാണെങ്കിലും വിവരിച്ചിരുന്നു. അതേ സംബന്ധിച്ച് നേരിട്ടൊരു ചോദ്യം ചോദിക്കാൻ തയ്യാറാകാതെ കബളിപ്പിക്കുകയും ആശയക്കുഴപ്പത്തിൽ അകപ്പെടുത്തുകയും ചെയ്യുന്ന ചില വരികൾ എന്താ ഇവിടെ പറഞ്ഞത്? ഒടുവിൽ ഇന്ത്യയെ ഞെട്ടിച്ച പല സ്ഫോടനങ്ങളും നടത്തിയത് RSS ആണെന്ന് സ്വാമി അസിമാനന്ദയുടെ വെളിപ്പെടുത്തലിന് ശേഷവും ഇവർ ഗംഭീരമായ മൗനത്തിൽ തന്നെയാണ്. എവിടെയാണ് നിങ്ങൾ? നിങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് അസിമാനന്ദയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ഈ കേരളക്കരയിൽ ഒരു മുസ്ലിം പ്രസ്ഥാനത്തിൽ നിന്ന് ഒന്നാമത്തെ പ്രതികരണമുണ്ടായത് മറനീക്കുന്ന ഭീകരത എന്ന പേരിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ ISM Kozhikode നഗരിയിൽ നടത്തിയ പ്രതികരണമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. നമ്മുടെ നാടിന്റെ കാര്യമാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇനി അങ്ങോട്ട് കേരളത്തിലുടനീളം അതുമായി ബന്ധപ്പെട്ട് ഇത്തരം ഒരു പ്രത്യേക സമുദായത്തെ തീവ്രവാദികളായി ചിത്രീകരിക്കുന്നതിനു വേണ്ടിയും അതേപോലെ എവിടെ ഏത് ശബ്ദമുയർന്നാലും അത് മുസ്ലിം തീവ്രവാദമാണ് എന്ന് വാദിക്കാൻ വേണ്ടിയുള്ള നിഗൂഢമായ ശ്രമങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയുമുള്ള പ്രവർത്തനങ്ങൾ എക്കാലത്തും മുജാഹിദ് പ്രസ്ഥാനമുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ അതേ നാണയത്തിന്റെ വശങ്ങളാണ്, അതേ നാണയത്തിന്റെ മറുവശം തന്നെയാണ് ഇസ്ലാമിന്റെ പേര് പറയുന്ന ഷിയാ വിശ്വാസത്തിൽ നിന്നും ഖവാരിജ് സിദ്ധാന്തങ്ങളിൽ നിന്നും കടമെടുത്ത ഹാക്കിമിയത്തുള്ള സിദ്ധാന്തം എന്നുകൂടി പറയാൻ മുജാഹിദുകൾക്ക് യാതൊരു മടിയുമില്ല. ഗോൾവാൾക്കറും മൗദൂദിയും ഹിറ്റ്ലറും ഒരേ അച്ചുതണ്ടിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മുജാഹിദ് പ്രസ്ഥാനം മാത്രം ഉന്നയിക്കുന്ന വാദമല്ല. രാഷ്ട്രീയ നിരൂപകർ വിവിധ ദർശന തലങ്ങൾ വിവിധ ദർശനങ്ങൾ തലങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രഗത്ഭരായ ചരിത്രകാരന്മാർ പോലും പല രൂപത്തിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞു, ഇതാ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സമാധാനത്തിന്റെയും നീതിയുടെയും ഒരു സാമൂഹിക ക്രമം ജമാഅത്ത് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കണ്ണിൽ അത് മതരാഷ്ട്രവാദമാണെങ്കിൽ അതേ, ഞങ്ങൾ മതരാഷ്ട്രവാദികൾ തന്നെയാണ്. അതെയോ, നിങ്ങളുടെ മതരാഷ്ട്രവാദം എന്താണ്? നോക്കൂ, ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞ വിഷയം എന്താ? എന്നാൽ ഇസ്ലാം നിലനിൽക്കാത്ത, അതിന്റെ നിയമവ്യവസ്ഥ വിധി നടത്താത്ത പ്രദേശങ്ങളെല്ലാം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ദാറുൽ ഹർബാണ്. ഈ നോട്ടീസ് ഇവിടെ പടച്ചുവിട്ട ആളുകൾ അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. ഇസ്ലാം നിലനിൽക്കാത്ത, ഇസ്ലാമിന്റെ നിയമവ്യവസ്ഥ വിധി നടത്താത്ത പ്രദേശങ്ങളെല്ലാം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ദാറുൽ ഹർബാണ്, അഥവാ വാളെടുക്കൽ മുസ്ലിമിന് നിർബന്ധമായ യുദ്ധം ചെയ്യേണ്ട ദാറാണ്. ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് ഇസ്ലാം വിധി നടത്തുകയാണോ ഇസ്ലാമിക ഭരണമാണോ? കേരളത്തിൽ ഇസ്ലാം വിധി നടത്തുകയാണോ ഇസ്ലാമിക ഭരണമാണോ? ചോദിക്കട്ടെ, ഇസ്ലാം ഭരണം നടത്താത്ത കേന്ദ്രങ്ങൾ ദാറുൽ ഹർബാണ്. അവിടെ ഓരോ മുസ്ലിമും ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ നോക്കാതെ അവന്റെ വാളുറയിൽ പോകാൻ പാടില്ലെന്നും ഭരണം നേടുന്നതുവരെ അവൻ പോരാടേണ്ടതുണ്ടെന്നും അതിനുള്ള അന്താരാഷ്ട്ര വിപ്ലവ സംഘടനയാണ് മുസ്ലിം എന്നുമുള്ള ആ വാദം നിങ്ങളിലുണ്ടോ? ഇതാണോ സമാധാനപൂർവ്വം ഇസ്ലാമിനെ പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ? തീർന്നില്ല. യാഥാർത്ഥ്യം ഇതായിരിക്കെ നാം ഇസ്ലാമിന്റെ യാഥാർത്ഥ്യം അറിഞ്ഞുകൊണ്ട് വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ സാന്നിധ്യം അനിസ്ലാമിക ഭരണകൂടത്തിന് തുറന്ന വെല്ലുവിളിയാവുക തന്നെ വേണം. ഈ വഴികേടിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരാൻ അവർക്ക് നാം ഉപദേശങ്ങൾ നൽകുകയും അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യും. അവരോട് യുദ്ധം ചെയ്യില്ല. എന്നാൽ ദൈവത്തിന്റെ അടിമകളെ ദൈവേതരുടെ അടിമകളാക്കാനും അവർക്കൊരിക്കലും അവകാശമില്ല. ഈ ഫിത്ന വാളിന്റെ ശക്തി കൊണ്ട് തുടച്ചു നീക്കണം. കുഫർ അവരുടെ പാതയിൽ നിന്ന് മാറി നിൽക്കുന്നത് വരെ വിശ്വാസിയുടെ വാളുറയിൽ പോവുകയില്ല. അബുൽ അഅ്ലാ മൗദൂദി അദ്ദേഹം പുറത്തിറക്കിയ തഫീമാത്തി എന്ന പുസ്തകത്തിന്റെ 113 114 പേജുകളിൽ ഞാനിത് വായിച്ചു കേൾപ്പിക്കുമ്പോൾ ചോദിക്കട്ടെ ജമാഅത്തെ ഇസ്ലാമിക്കാരാ, ഇതാണോ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സമാധാനത്തിന്റെയും നീതിയുടെയും ആദർശം? ഇത് അനീതിയാണ്, ഇത് ഇസ്ലാമിൻ്റെതല്ല, ഇത് ഖവാരിജുകളുടേതാണ്, ഷിയാക്കളുടേതാണ്. വീണ്ടും അവർ പറയുന്നു, നമസ്കാരത്തിൽ കൈ നെഞ്ചിന് മുകളിൽ തന്നെ കെട്ടി ഐക്യപ്പെടുന്ന നിങ്ങൾ നമസ്കാരത്തിന് ശേഷം പള്ളിയിൽ നിന്നിറങ്ങിയാൽ വിവിധ പാർട്ടികൾക്ക് വേണ്ടി കൈപൊക്കി ഭിന്നിക്കുന്നത് എന്തൊരു വിരോധാഭാസമാണ്. എവിടെ നിന്ന് കിട്ടി നിങ്ങൾക്ക് ഈ മാതൃക? സ്വഹാബികൾക്ക് പ്രവാചകൻ പള്ളിക്കാര്യത്തിൽ മാത്രമുള്ള നേതാവായിരുന്നു. പള്ളിയിൽ നിന്നിറങ്ങിയാൽ അവർ അബൂജഹലിന് വേണ്ടി സിന്ദാബാദ് വിളിച്ച ചരിത്രമുണ്ടോ? ഈ ചോദ്യം ഞങ്ങളോടല്ല, ഹിറാ സെന്ററിൽ ചെന്ന് ആരിഫ് അലിയോട് ചോദിക്കണം. ആർക്കൊക്കെയാണ് നിങ്ങൾ സിന്ദാബാദ് വിളിക്കുന്നത്? മേധാദീദിയുടെ സാരി പിടിച്ചും മൈലമ്മയെ മുന്നിൽ ഉയർത്തിപ്പിടിച്ചും ശാസ്ത്ര സാഹിത്യ പരിഷത്തുള്ള യുക്തിവാദ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെ നിങ്ങളുടെ സ്വന്തം നേതാക്കന്മാരായി അവതരിപ്പിച്ചുകൊണ്ടും കണ്ടവർക്കൊക്കെ മുദ്രാവാക്യം വിളിക്കുകയും എല്ലാവരുടെ പിറകിൽ നടക്കുകയും പള്ളിയിലും നിങ്ങൾക്ക് ഐക്യമില്ല, ദുനിയാവിന്റെ കാര്യത്തിലും ഐക്യമില്ല എന്ന അവസ്ഥയിലെ ജമാഅത്തെ ഇസ്ലാമിക്ക്. ഞങ്ങൾക്ക് ഏതായാലും ദീനിന്റെ കാര്യത്തിലെങ്കിലും ഐക്യമുണ്ടല്ലോ. അതെ, ദീനിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും വിഷയത്തിൽ ഞങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിൽ അത് വളരെ ശാഖാപരമായ ഭൗതിക വിഷയങ്ങളിൽ മാത്രമായിരിക്കും. രണ്ട് മുജാഹിദുകൾ രണ്ട് തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്നു, രണ്ട് തരത്തിലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നു, രണ്ട് തരത്തിലുള്ള വീട്ടിൽ താമസിക്കുന്നു എന്നുള്ളത് അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമായി ചിത്രീകരിക്കുന്ന ഈ വൈരുദ്ധ്യത്തെക്കുറിച്ചും വിവരാഭാസത്തെക്കുറിച്ചും എന്തു പറയാനാണ് ഞങ്ങൾ ഇവിടെ? ഇതാ ജമാഅത്തെ ഇസ്ലാമിയുടെ ചെറുപ്പക്കാരായ ചില ആളുകൾ നാട് നീളെ നടക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ചോദിച്ചു, ഈ മുജാഹിദുകൾക്ക് മുഖാമുഖം നടത്തിയാലും സമ്മേളനങ്ങൾ നടത്തിയാലും ഒന്നേ പറയാനുള്ളൂ, ഈ ഭൂമിയിലെ ഒരു കാര്യവും അവർ പറയില്ല, മറിച്ച് ആകാശത്തിനപ്പുറത്തുള്ളതും ഭൂമിക്ക് താഴെയുള്ളതുമായ കാര്യം മാത്രമേ ഇവർക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞ് അപഹസിക്കുമ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ. അതെ, ഞങ്ങൾക്കറിയാം ഈ ഭൗതിക ലോകത്തെ ജീവിതം നശ്വരമാണ്. ഈ നശ്വരമായ ജീവിതത്തിന് പ്രാമുഖ്യം കൊടുക്കരുത് എന്നത് ഖുർആനിന്റെ ആഹ്വാനമാണ്. ബൽ തൂസിറൂനൽ ഹയാത്ത ദുനിയ, നീ അറിയുക, ഈ ഐഹിക ജീവിതമാണ് നിങ്ങൾ തെരഞ്ഞെടുക്കുന്നത്. വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ, പരലോകമാണ് നിലനിൽക്കുന്നത്, അതാണ് അനശ്വരമായിട്ടുള്ളത്. അതുകൊണ്ട് മരണം ഇസ്ലാമികമായി ലളിതമായിരിക്കാനും ബർസഖിൽ അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് കരകയറാനും മഹ്ശറിൽ തണൽ കിട്ടാനും ഒടുവിൽ സ്വർഗത്തിന്റെ സുഖാനുഭൂതികൾ നുകരാനും യഥാർത്ഥ ജീവിതം മരണാനന്തരമാണ് എന്ന് തെളിവുകൾ നിരത്തി പഠിപ്പിക്കുകയും ഭൗതികമായ നിസ്സാര അജണ്ടകളെക്കാളേറെ നരകമോചനത്തിന്റെ ആദർശത്തിനും സംസ്കാരത്തിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമും സ്വഹാബത്തും ഉയർത്തിപ്പിടിച്ച മഹിതമായ ആദർശം അത് അറിയണം, അത് പഠിക്കണം എന്നുള്ളതിന് മുജാഹിദ് പ്രസ്ഥാനം ഒന്നാം സ്ഥാനം കൊടുത്തു. എന്നാലോ കാശ്മീർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പിന്നെ ഈ അള്ളാ ടൈഗേഴ്സ് പോലുള്ള തീവ്രവാദി ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അഭിമാനം കൊള്ളുകയും മഅ്ദനിയെ പോലുള്ള തീവ്രവാദി പ്രസ്ഥാനങ്ങൾ പിരിച്ചുവിടാൻ കാലത്ത് ഏറ്റെടുക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന മൗദൂദിയൻ തീവ്രവാദത്തെ തെളിവുകൾ നിരത്തി ചൂണ്ടിക്കാട്ടുമ്പോൾ അതിനെക്കുറിച്ചൊരു വാക്കുരിയാടാനില്ലാതെ അനാവശ്യമായ ആരോപണങ്ങളുമായി ഊരുചുറ്റുന്നതിന് പകരം പ്രവാചകന്മാർ നിർവഹിച്ച പ്രബോധനം എന്തായിരുന്നു? ഒരു മുസ്ലിമിന്, ഒരു മനുഷ്യന് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, സ്വർഗത്തിലെത്താൻ അവർ ഏത് ആദർശം സ്വീകരിക്കണം, എങ്ങനെ ജീവിക്കണം എന്ന് നന്നായി പഠിക്കുക. അതിനാണ് മുജാഹിദ് പ്രസ്ഥാനം ഇത്തരം സംരംഭങ്ങൾ ഒരുക്കുന്നത്. തെളിവുകളാണ് പ്രധാനം. വിശുദ്ധ ഖുർആനിലൂടെ തിരുസുന്നത്തിലൂടെ നമ്മുടെ ആദർശവും ജീവിത ലക്ഷ്യം നേടിയെടുക്കാനുള്ള ജീവിത ശൈലിയും തിരിച്ചറിയണം. അതിനിത്തരം പരിപാടികൾ തീർച്ചയായും പ്രയോജനപ്പെടും. വളരെ ഏറ്റവും നല്ല തുറന്ന മനസ്സോടുകൂടി, ഹൃദയവിശാലതയോടുകൂടി, ഏറ്റവും നല്ല ഗുണകാംക്ഷയോടുകൂടി ഇത്തരം ആശയ വിശദീകരണങ്ങൾ ശ്രദ്ധിക്കുക. സത്യം സത്യമായി തിരിച്ചറിയാൻ സർവശക്തനായ നാഥൻ തുണക്കുമാറാകട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആവശ്യമുള്ള മുഴുവൻ ചോദ്യങ്ങൾക്കും കൂടുതൽ സമയം നൽകി വിവരം നമുക്ക് അവസരം നൽകി ഇത് പൂർത്തീകരിക്കണം എന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, സമയത്തിന്റെ ഒരു പരിമിതിയാണ്. നമ്മുടെ പെർമിഷന്റെ സമയം അവസാനിച്ചു. പരിപാടികൾ ഇവിടെ അവസാനിക്കുകയില്ല.
ഇനിയും അടുത്ത ആഴ്ച എറണാകുളത്തുണ്ട്, അതേപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലുണ്ട്, കണ്ണൂർ ജില്ലയിൽ തന്നെ വീണ്ടും വരും ഇൻഷാ അല്ലാഹ്. ഇനിയും ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അടുത്ത വേദിയും ഇതേപോലെ ശാന്തമായ അന്തരീക്ഷത്തിൽ ഒരുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. സർവശക്തനായ നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യത്തെ ഉൾക്കൊള്ളാനും അസത്യത്തിൽ നിന്ന് അത് തിരിച്ചറിഞ്ഞ് പിന്തിരിയാനും സത്യത്തിന്റെ വക്താക്കളും പ്രബോധകരുമായി തീരാനുമുള്ള അറിവും കരുത്തും അവബോധവും സർവോപരി വിനയവും.